നൂറ്റി പതിനേഴര പവൻ തൂക്കമുള്ള മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പ് ഈ വർഷം ആദ്യമായി ഏർപ്പെടുത്തി. കേരളത്തിന്റെ തനത് ആയോധന കലയായ കളരിപ്പയറ്റ് ആദ്യമായി മത്സര ഇനങ്ങൾ ഉൾപ്പെടുത്തി. കാരണം നാഷണൽ ഗെയിംസിൽ നിന്നെല്ലാം കളരിപ്പയറ്റിനെ ഒഴിവാക്കിയ സാഹചര്യത്തിലാണ് കേരളം പ്രഖ്യാപിച്ചത്. കേരളം ഞാൻ പ്രഖ്യാപിച്ചിരുന്നു സ്കൂൾ ഗെയിംസിൽ ഉൾപ്പെടുത്തുമെന്ന്. അത് പാലിക്കുന്നതിന് വേണ്ടി കഴിയും. മേളയിൽ സ്വർണം നേടുന്ന അർഹരായ കായിക താരങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു കുറിക്കുന്നു. അൻപത് പേർക്കാണ് വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. അതിന് ചില നോംസ് ഉണ്ടാക്കണം, അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ മേളയിൽ വന്നപ്പോൾ അവരെല്ലാം ഈ വീടില്ലാത്തവർക്കുള്ള സ്കീമുകളിലൊക്കെ തന്നെ അംഗങ്ങളാണ്. പക്ഷേ അവിടെയെല്ലാം ഒരു സീനിയോറിറ്റിയുടെ പ്രശ്നമൊക്കെ വരുമല്ലോ. അപ്പോൾ പല കുട്ടികൾ പല നിരവധി കുട്ടികൾ വന്ന് ഈ കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു കുട്ടിയുടെ പ്രശ്നം അപ്പോൾ തന്നെ ഞാൻ അവിടെ ഇരുന്ന് തന്നെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന് നിർദ്ദേശം കൊടുത്തിരുന്നു. മറ്റൊരു കുട്ടിക്ക് എറണാകുളം സോറി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ പിന്നെ സെക്രട്ടറി വാഗ്ദാനം ചെയ്തിരുന്നു. നാളെ രാവിലെ പിന്നെ സഖാവ് ഗോവിന്ദൻ മാസ്റ്റർ തറക്കല്ലിട് ഇടുന്നു ഓൺലൈനായിട്ട്. ഞാനും ആ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. സന്മനസ്സുള്ളവർക്ക് ഇനിയും ഈ സ്കീമിൽ ചേരാം, പ്രോത്സാഹിപ്പിക്കാം എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ലോകത്തിലെ ഏറ്റവും വലിയ കൗമാരക കായിക മാമാങ്കത്തിന് ഇന്ന് തിരശ്ശീല വീഴുകയാണ്. സമാപന സമ്മേളനം ബഹുമാനപ്പെട്ട ഗവർണർ ഉദ്ഘാടനം ചെയ്തു. കേരളം രൂപീകരിച്ചതിന് ശേഷം കായിക താരങ്ങൾക്ക് ഉള്ള സ്വർണ്ണക്കപ്പ് ആദ്യമായി ഏർപ്പെടുത്തിയ ഈ സ്വർണ്ണക്കപ്പ്, മികച്ച ജില്ലയ്ക്കുള്ള മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പ് ബഹുമാനപ്പെട്ട ഗവർണർ ഇന്ന് കൈമാറും. ജീവിതത്തോട് പൊരുതി നേടിയ വിജയം ഇനി എന്നും തിളങ്ങി നിൽക്കും. അങ്ങനെ ജീവിതത്തോടെല്ലാം പൊരുതി വിജയം നേടിയ കായിക താരങ്ങളെ സംരക്ഷിക്കേണ്ട എല്ലാ ഇടങ്ങളിലും വിദ്യാഭ്യാസ വകുപ്പ് സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കും. ഒരു വിദ്യ ഒരു വിദ്യാർത്ഥിനി അപ്പൻഡിക്സ് സർജറിക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് അവിടെ നിന്ന് സർജറി ചെയ്യാതെ ഡിസ്ചാർജ് ചെയ്ത് വന്നതാണ്. വന്നിട്ട് ഓടി ആ കൊച്ചുമോക്ക് സ്വർണം കിട്ടി.
ആഹാരം കഴിക്കാൻ പാ- പാടില്ല. ഇത് സർജറിയുടെ നിബന്ധന അനുസരിച്ച് ജ്യൂസ് മാത്രം കുടിച്ചുകൊണ്ടാണ് ഇതിൽ പങ്കെടുത്തത്. അപ്പം അങ്ങനെ ആ- അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജീവിതത്തോട് പൊരുതി നേടിയ വിജയം വിജയങ്ങളാണ് ഈ വിജയങ്ങളെന്ന് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഇന്നലെ വരെ ഇത്തരത്തിൽ നടത്തുന്ന കായികമേള ആരും ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. ഇന്ന് ഇന്ത്യ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്, ലോകം ശ്രദ്ധിക്കപ്പെടു പ്പെടുന്നുണ്ട്. ആ നിലയിൽ ഈ കായികമേള മാറിയിരിക്കുകയാണ്.